Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നാല് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിൽ നമ്മുടെ batik salwar സെറ്റുകൾ വന്നിട്ടുണ്ട്. കുറെ നാൾക്ക് ശേഷമാണ് ഈ ഒരു ടൈപ്പ് batik നമ്മൾ എടുക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ആൻഡ് സെക്കൻഡ് കളർ ഷെയ്ഡ് കണ്ടോ, ഒരു കോഫി ബ്രൗൺ ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. കോട്ടൺ batik മെറ്റീരിയൽ ആണ്, നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്, ഒരു പ്രീമിയം കാറ്റഗറി ആട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നേ. നല്ല പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആണ്. എൻഡ് പോർഷനിൽ ഫുൾ ബോഡി ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ batik dupatta നിങ്ങൾക്ക് അറിയാലോ, ആ കൈൻഡ് ഓഫ് ദുപ്പട്ട വിത്ത് ടാസിൽസ് ആണ് വന്നിരിക്കുന്നത്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും, ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you. Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുറെ കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു batik സ്റ്റൈൽ സൽവാർ സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈം ഒക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരുന്നു. ഇപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് നമുക്ക് രണ്ട് സൈഡും വെയർ ചെയ്യാനൊക്കെ, അതായത് ഇപ്പൊ ഷോളൊക്കെ ആണെങ്കിൽ രണ്ട് സൈഡ് ഇടാൻ പറ്റുന്ന നല്ല ലെങ്ത് ഉള്ള ടൈപ്പ് മെറ്റീരിയൽ ആട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് നിങ്ങൾക്ക് അറിയാലോ, batik റയോൺ ഒക്കെ തന്നെ 899 പ്രൈസ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഈ മെറ്റീരിയൽ ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ batik മെറ്റീരിയലിന്റെ സ്പെക്യുലാരിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇതിന്റെ ട്രെൻഡ് അങ്ങനെ നിലനിൽക്കും. നെക്കിന്റെ പോർഷനിൽ ത്രെഡ് വർക്കും ഒപ്പം ബീഡ്സ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു ബ്ലാക്ക് കൈൻഡ് ഓഫ് ത്രെഡും നല്ലൊരു സിൽവർ കൈൻഡ് ഓഫ് ബീഡ്സ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്ര അടുത്ത് അറിയൊന്നുമില്ല, ക്യൂട്ടായിട്ടാണ് നിൽക്കുന്ന ഈ കൂടെ തന്നെ അങ്ങ് പൊക്കോളും. നല്ല ടാസിൽസ് ഒക്കെ കിട്ടി കിഡിലനായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ബ്ലാക്ക് ആണ്. ബാട്ടിക്കിൽ അധികം ബ്ലാക്ക് നമുക്ക് അങ്ങനെ കിട്ടാറില്ലായിരുന്നു. പക്ഷെ കുറെ നാൾക്ക് ശേഷമാട്ടോ ബാട്ടിക്കില് ബ്ലാക്ക് ഷെയ്ഡ് ഒക്കെ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ഈ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ദുപ്പട്ട കണ്ടോ, കിഡിലനായിട്ടുള്ള ദുപ്പട്ട. നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. നമുക്ക് ടു സൈഡ് വേണമെങ്കിൽ ടു സൈഡോ വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ഇത് കണ്ടോ, എൻഡ് പോർഷന്റെ അകത്ത് ആ ഒരു വർക്കും കാര്യങ്ങളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ഒക്കെ പോലെ വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. മെറൂൺ കോഫി ബ്രൗണിന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ നമ്മൾ കളേഴ്സ് ഒക്കെ പറയുമ്പോൾ ഓരോരുത്തർക്കും ചെറിയ ചെറിയ, നമുക്കറിയാം കളേഴ്സിലെല്ലാം തന്നെ ലൈറ്റ് ലൈറ്റ് വേരിയേഷൻസ് ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ വ്യൂ ആയിരിക്കും കാണുമ്പോൾ വരുന്നത്. അപ്പൊ വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡാണ്. ആൻഡ് ലാസ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം.
വൺ വന്നിട്ട് ബാട്ടിക്കില് ബ്ലാക്ക് ഷെയ്ഡില് കോൺട്രാസ്റ്റ് വരുന്ന ടൈപ്പ് ആട്ടോ. 899 രൂപയാണ് റേറ്റ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഞാനിപ്പോ കാണിച്ചില്ലേ ബ്ലൂ ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. അതുപോലെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട, നല്ലൊരു batik style salwar set ആണ്. 899. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു റെഡ് ആണ് വരുന്നത്. ബ്ലാക്ക് ബേസ് ആയിട്ട് വരുന്നു. ഇങ്ങനെ വരും ടോപ്പ്, ബോട്ടം ഇങ്ങനെ വരുന്നു, ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെയാണ്, ബീഡ്സ് വർക്ക് വരുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും ദുപ്പട്ട വന്നിട്ട് ക്രീം ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.